കടം കൊടുക്കുവാൻ പാടില്ല. എന്തുകൊണ്ടാ എന്താ കടം കൊടുക്കാൻ പാടില്ല എന്ന് പറയുന്നതിൻ്റെ കാര്യം? ഒരു വ്യക്തിയെ സംബന്ധിച്ച് സാമ്പത്തികം വളരെ അത്യാവശ്യമാണ്. നമുക്ക് എന്താ ഭക്ഷണം കഴിക്കുന്ന പോലെ അല്ലെങ്കിൽ കുടിവെള്ളം കുടിക്കുന്നത് പോലെ വളരെ പ്രധാനപ്പെട്ടൊരു സംഗതിയാണ് എന്താ സാമ്പത്തികം അല്ലെങ്കിൽ പണം എന്ന് പറയുന്നത്. അതങ്ങനെ ആർക്കും കടം കൊടുക്കാൻ പാടില്ല. അപ്പോൾ ഈ വേദഗ്രന്ഥങ്ങളിലൊക്കെ പറയുന്ന പോലെ എന്താ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കും കിട്ടുമെന്നൊക്കെ പറയുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കേട്ട് നിങ്ങൾ എന്താണ് ഇതിൻ്റെ കാര്യഗൗരവം അറിയാതെ എടുത്ത് കൊടുക്കാൻ പാടില്ല. പിടികിട്ടുന്നുണ്ടോ? അപ്പോൾ ഈ സാമ്പത്തികമായ കുറച്ച് എന്താ ഐഡിയാസ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നു. ഒന്നാമത്തെ കാര്യം നമ്മൾ അറിഞ്ഞിരിക്കാൻ എന്താ എന്താണ് ആദ്യം നമ്മൾ പറഞ്ഞ പോലെ കടം കൊടുക്കാൻ പാടില്ല. ഇനി നമ്മളെന്താ ഇനി അത്രയും കൊടുക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒന്ന് ആലോചിക്കണം, പൈസ കയ്യിൽ നിന്ന് ഇറക്കുന്ന കാര്യം നിങ്ങൾ ചിന്തിക്കാനേ പാടില്ല. അപ്പോൾ ഇത് വളരെ ബുദ്ധിമുട്ടിയിട്ട് വേണം എന്താ ആർക്കെങ്കിലും പൈസ കൊടുക്കാൻ ഉണ്ടെങ്കിൽ തന്നെയും അത് ചെയ്യുവാൻ. അപ്പോൾ വളരെ ബുദ്ധിമുട്ട് ഫീൽ ചെയ്യണം നിങ്ങളുടെ ലൈഫിൽ ഏതാ കടം കൊടുക്കുന്ന കാര്യത്തെക്കുറിച്ച്. അപ്പോൾ അങ്ങനെ ഒരാൾ എന്താ ശ്രദ്ധിക്കുവാണെങ്കിൽ മാത്രം എന്താ വിജയകരമായ ഒരു സാമ്പത്തിക ഭദ്രത ഉണ്ടാകത്തുള്ളൂ. ഇല്ലാത്ത പക്ഷം എന്താ കുരങ്ങന് പൂമാല കിട്ടിയതുപോലെ ആയിരിക്കും അവസ്ഥ. അപ്പൊ എത്ര പൈസ കിട്ടിയാലും ക്ലച്ച് പിടിക്കാതെ വരും. ഒന്നും തന്നെ ഈ ലോകത്തിൽ എന്താ ചെയ്തെടുക്കാൻ പറ്റത്തില്ല. അപ്പൊ ഇതൊരു കണക്കാണ്, അല്ലെങ്കിൽ അടിസ്ഥാനത്തിന്മേൽ ഉണ്ടാക്കുന്ന ഒരു സംഗതിയാണ് സാമ്പത്തികം എന്ന് പറയുന്നത്. അപ്പോൾ ആ അടിസ്ഥാനമില്ലാതെ ആർക്കും തന്നെ സാമ്പത്തികം അധികം ഉണ്ടാക്കാൻ പറ്റില്ല. ഉണ്ടാക്കുന്നത് ചെലവഴിക്കാനേ പറ്റത്തുള്ളൂ, അല്ലാതെ ഒരു കാര്യവും ജീവിതത്തിൽ എന്താ നടക്കത്തില്ല എന്നറിഞ്ഞിരിക്കുക. അപ്പോൾ ഒന്നാമത്തെ പോയിന്റ് ഇവിടെ പറയാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക, വളരെ വിലപ്പെട്ടതാണ് അല്ലെ? പൈസേനെ പോലെ തന്നെ വിലപ്പെട്ടതാണ് എന്താ ടീച്ചിങ്സും, സാമ്പത്തികത്തിനെ കുറിച്ചുള്ള ടീച്ചിങ്സ്. അപ്പോൾ ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് കുറച്ചും കൂടി എന്താ ഈസി ആയിട്ട് മനസ്സിലാകുന്ന വിധമാണ് എന്താ ഞാൻ ഇത് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഒരു ദിവസം ആയിരം രൂപ സമ്പാദിച്ച വ്യക്തി കടം കൊടുക്കാൻ പാടില്ല. പിടികിട്ടുന്നുണ്ടോ? ഒരു ദിവസം ആയിരം രൂപ സമ്പാദിച്ച വ്യക്തി കടം കൊടുക്കാൻ പാടില്ല. അപ്പോ പലർക്കും സംശയമാവും അല്ലെ, അയ്യോ ഇപ്പൊ കടമൊക്കെ കൊടുക്കണ്ടേ, അയൽവക്കക്കാർക്ക് കടം കൊടുക്കണ്ടേ, ഫ്രണ്ട്സിന് കടം കൊടുക്കണ്ടേ? ഒരിക്കലും കടം കൊടുക്കാൻ പാടില്ല എന്ന് എന്താ പഠിച്ചിരിക്കണം. അപ്പൊ ആയിരം രൂപയാണ് നിങ്ങളുടെ സാ എന്താ ഒരു ദിവസത്തെ അധ്വാനമെങ്കിൽ ഒരിക്കലും കയ്യിലെ പൈസ എടുത്ത് കടം കൊടുക്കരുത്. ആയിരം രൂപ കിട്ടിക്കഴിഞ്ഞാൽ എത്ര രൂപ നിങ്ങൾ കടം കൊടുക്കാൻ പോകും? എന്നിട്ട് എന്താണ്, ഒന്നുമില്ലാതിരിക്കുവോ? അപ്പൊ അന്നത്തെ കഷ്ടപ്പാട് ആ വെറുതെ ആവും എന്നറിഞ്ഞിരിക്കുക. ആയിരം രൂപ ഉള്ളൊരു വ്യക്തി എന്താ ദാനധർമ്മം ചെയ്യാൻ പോകല്ല്, ദാനധർമ്മം ചെയ്യരുത്.
അപ്പോൾ അടുത്ത ഒരു പോയിന്റ് പറയാണ്, ആ കുറച്ചും കൂടി ഇതുമായി റിലേറ്റ് ചെയ്തിട്ടാണ് അടുത്തൊരു പോയിന്റ് പറയുന്നത്. ആഴ്ചയിൽ രണ്ടായിരം രൂപ സമ്പാദിച്ച വ്യക്തി കടം കൊടുക്കാൻ പാടില്ല. അപ്പോൾ ഇപ്പൊ പറയാണ് എന്താ, നേരത്തെ ദിവസം ആയിരം രൂപ അല്ലെ, ഒരു ദിവസത്തെ കാര്യം പറയുന്നത്. എല്ലാ ദിവസവും ഈ ആയിരം രൂപ വെച്ച് സമ്പാദിക്കുന്ന ആൾക്കാർ കുറവാണ്. പൊതുവെ എന്താ ഒരാഴ്ച ഏഴായിരം രൂപ വെച്ച് സമ്പാദിക്കുന്ന ആൾക്കാർ കുറവാണ്, അല്ലെങ്കിൽ അങ്ങനെ സമ്പാദിക്കുന്നവരും ഉണ്ടാവും. അപ്പോൾ ഏഴായിരം രൂപ കിട്ടിയാലും എന്താ കടം കൊടുക്കാൻ പാടില്ല എന്നുള്ളത് അറിഞ്ഞിരിക്കണം. അത് ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് ആവശ്യങ്ങളുണ്ട്, എല്ലാം പൈസ കൊണ്ട് മാത്രമേ നിറവേ നിറവേറത്തുള്ളൂ. അല്ലാതെ നമ്മുടെ ആവശ്യങ്ങൾ എന്താ മറന്നിട്ട് മറ്റുള്ളവരുടെ ആവശ്യം നേടിക്കൊടുക്കാൻ പാടില്ല. ഇപ്പൊ അടുത്തൊരു പോയിന്റ് പറയാൻ പോവാണ്, ആഴ്ചയിൽ രണ്ടായിരം രൂപ സമ്പാദിച്ച വ്യക്തി കടം കൊടുക്കാൻ പാടില്ല. അപ്പോൾ അറിയാം, പലർക്കും പല രീതിയിലാണ് earnings ഉണ്ടാകുന്നത്. ആഴ്ചയിൽ രണ്ടായിരം രൂപ മാത്രം വരുമാനം ഉള്ള ആൾക്കാരുമുണ്ട്. അപ്പോൾ അത്രയും ആൾക്കാരെന്താണ് കടം കൊടുക്കാൻ പാടില്ല. ഈ രണ്ടായിരം രൂപ കൊണ്ട് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകണം അടുത്ത പൈസ വരുന്നത് വരെ. അടുത്തൊരു പോയിന്റ് പറയാൻ പോവാണ്, മാസം പന്ത്രണ്ടായിരം രൂപ ഉള്ള ആള് അഞ്ഞൂറ് രൂപയെ കടം കൊടുക്കാൻ പാടുള്ളൂ. ഇപ്പൊ ഈ ഒരു റൂള് പിടികിട്ടിയോ? മാസം പന്ത്രണ്ടായിരം രൂപ സാലറി ഉള്ള ഒരാള് അഞ്ഞൂറ് രൂപയെ കടം കൊടുക്കാൻ പാടുള്ളൂ. അപ്പൊ ഇത്രയും ഗൗരവമേറിയ കാര്യമാണ് ഈ കടം കൊടുക്കുക എന്ന് പറയുന്നത് അല്ലേ? അപ്പൊ അഞ്ഞൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി പതിനൊന്ന് അഞ്ഞൂറ് കയ്യിലിരിക്കും. അതുകൊണ്ട് ജീവിക്കാനുള്ളതാണ് എന്നറിഞ്ഞിരിക്കുക. പിടികിട്ടിയോ? അല്ലെങ്കിൽ ജീവിതം നടക്കത്തില്ല, ജീവിതം ത്യാഗത്തിലേക്ക് പോവും, ദാരിദ്ര്യത്തിലേക്ക് പോവും, അവസാനം നിങ്ങൾ തന്നെ കരയേണ്ടി വരും. അപ്പോൾ അത് ശ്രദ്ധിക്കണം. അടുത്തൊരു പോയിന്റ് പറയാണ്, കൊടുക്കാതിരുന്നാൽ അത്രയും നല്ലത്. അപ്പൊ ഇതുമായി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ് പറഞ്ഞത്. എന്താണ്? കൊടുക്കാതിരുന്നാൽ അത്രയും നല്ലത്. അപ്പോ അങ്ങനെ കൊടുക്കാതിരിക്കാൻ അല്ലെങ്കിൽ പൈസയെ മുറുകി പിടിച്ചോണ്ട് ഇരിക്കാൻ ഒരു കഴിവ് വേണം.